Hello guys, welcome back to my channel. അപ്പം ഞാനിപ്പം ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നതിന്റെ റീസൺ എന്താണെന്ന് അറിയണ്ടേ? അപ്പം ആ റീസൺ ഞാനൊന്ന് ആദ്യം കേൾപ്പിച്ചു തരാം. ഫസ്റ്റ് ഓഫ് ഓൾ ആ ഓഡിയോ ഒന്ന് കേൾക്കാം.
ഹലോ.
നമസ്കാരം കൽപ്പന
ആ നമസ്കാരം സാർ, ഞാനൊരു അരമണിക്കൂർ മുമ്പ് വിളിച്ചിരുന്നു ആ ചേന്നകോടുള്ള ഒരു സൂയിസൈഡിന്റെ കാര്യം ചോദിച്ചിട്ട്. അപ്പൊ അരമണിക്കൂർ കഴിയുമ്പോൾ എൻ്റെ പേര് ഫിജോ ഹാരിസ് എന്നാണ്.
പേരെന്ത്?
ആ നമസ്കാരം.
ആ,
അതെ, അങ്ങനെയൊന്നും എഴുതിയിട്ടില്ല. പെട്ടെന്നുണ്ട് എന്താണെന്ന് പറഞ്ഞ് എഴുതിയിട്ടുള്ളൂ.
അല്ല, അത് സൈബർ അറ്റാക്ക് ആണെന്നൊന്നുമില്ല അല്ലേ?
ആ, മൊഴി എന്നല്ലേ? എന്താ?
സൈബർ അറ്റാക്ക് കൊണ്ടാണ് ആത്മഹത്യ ചെയ്തത്?
ഓ, അങ്ങനെയൊന്നും എഴുതിയിട്ടില്ല, അങ്ങനെയൊന്നും എഴുതിയിട്ടില്ല. പുള്ളി വീട്ടിൽ നിന്ന് കുടുംബ വീട്ടിലോട്ട് പോയി ആത്മഹത്യ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ.
ആ ആ അത് കാരണങ്ങളൊന്നുമില്ല പറഞ്ഞിരിക്കുന്നില്ല.
ആ കാരണമൊന്നും എഴുതിയിട്ടില്ല. മോനാണ്, മരുമോനാണ് മൊഴി തന്നത്.
ആ ഓ അതായത് സൈബർ അറ്റാക്ക് കൊണ്ട് ഇദ്ദേഹം സൂയിസൈഡ് ചെയ്തതാണെന്ന് പറഞ്ഞ് ഇദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ പേര്.
അങ്ങനെ എഴുതിയിട്ടൊന്നുമില്ല കേട്ടോ. ഓ, അങ്ങനെ അങ്ങ അങ്ങനെയൊന്നും എഴുതിയിട്ടില്ല.
ഓക്കെ, അതെ അതെ, ഒന്നും പറഞ്ഞിട്ടില്ല.
എനിക്കത് പറയണ്ടേ?
അതിന്റെ പേരിലൊരു പണപ്പിരിവ് നടക്കുന്നുണ്ട്, അതാണ് ചോദിച്ചതേ.
ആ, ഒന്നും പറഞ്ഞു ഇല്ല, സ്റ്റേറ്റ്മെന്റും അങ്ങനെയൊന്നും വന്നിട്ടില്ല.
ഓക്കെ സാറേ, ഓക്കെ സാറേ, thank you.
Okay okay okay.
Okay.
അപ്പോൾ കേട്ടല്ലോ അല്ലേ? ഇത് നമ്മുടെ ഇപ്പം സോഷ്യൽ മീഡിയാസിൽ കുറെ പേര് കുത്തി പറയുന്ന, ഒലിവിക്ക് നേരെ പറയുന്ന ഒരു വിമർശനമാണ്. എന്തൊരു മനീഷ എന്ന് പറഞ്ഞ കുട്ടിയുടെ അച്ഛൻ ആത്മഹത്യ ചെയ്തതിനെ തുടർന്ന് ഒലിവിയക്ക് എതിരെ അല്ലെങ്കിൽ ഒലിവിയയുടെ തലയിൽ കെട്ടിവെക്കുന്ന ഒരു ആത്മഹത്യ, അതാണിത്. കാരണം കൊലപാതകികൾ ഇതിന് ഉത്തരം പറഞ്ഞേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ചില ആൾക്കാർ ലൈവിൽ വന്നിട്ട് പ്രസംഗിക്കുന്നത്. അപ്പം അവരോട് എനിക്ക് പ്രത്യേകം പറയാനുള്ള ഒരു കാര്യം എന്താ, അല്ലെങ്കിൽ പ്രേക്ഷകരോട് എനിക്ക് പ്രത്യേകം പറയാനുള്ള കാരണം എന്താ വെച്ചാൽ നിങ്ങൾ ഈ കാണുന്നതും കേൾക്കുന്നതല്ല ശരി എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഈ ഒരു ഫിജോ എന്ന് പറഞ്ഞ ചേച്ചി അദ്ദേഹം വിളിച്ച് ആ ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് അന്വേഷിച്ചപ്പം ഒരു രീതിയിൽ പോലും ഒരു സൈബർ ആക്രമണത്തെക്കുറിച്ചോ അല്ലെങ്കിൽ എൻ്റെ മകൾക്ക് ഇങ്ങനെ ഒരു കാര്യം വന്നത് അല്ലെങ്കിൽ ഒലിവിയയിൽ വർക്ക് ചെയ്തതിനെ തുടർന്നാണ് ഞാൻ ആത്മഹത്യ ചെയ്യുന്നത് എന്നൊന്നും ഒരാളും എവിടെയും പരാമർശിച്ചിട്ടില്ല. ഇവര് മാത്രമാണ് ഈ പരാമർശനം കൊണ്ടുവരുന്നത്. ഞാൻ പറയട്ടെ, വിമർശനം കൊണ്ടുവരുന്നതിൽ കാര്യമില്ല. ആർക്ക് വേണമെങ്കിലും എന്ത് രീതിയിലും വിമർശിക്കാം, എന്തിന്റെ രീതിയിലും ആരെയും എന്തും എന്ത് രീതിയിലും വളച്ചൊടിക്കാം എന്നതുള്ള ഒരു വ്യക്തമായിട്ടുള്ള കാര്യമാണ്, അല്ലെങ്കിൽ വ്യക്തമായിട്ടുള്ള ഒരു തെളിവാണ് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ആരെയും എങ്ങനെയും നമുക്ക് അല്ലെങ്കിൽ ഏത് കാര്യവും നമുക്ക് വളച്ചൊടിക്കാം എന്നുള്ളത് ഇവർ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിനെ കുറിച്ചിട്ട്. കാരണം ഒരു വ്യക്തതയില്ലാത്ത ഒരു ഒരു കാര്യത്തെക്കുറിച്ച് ഒരാളുടെ തലയിൽ ഒരു ഒരു മരണത്തെ കൊണ്ടുപോയി ഇടുക എന്ന് പറയുന്നത് എത്ര വലിയൊരു മ്ലേച്ഛമായിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ പറയട്ടെ, സോഷ്യൽ മീഡിയാസിൽ വന്നിട്ട് ഈ കുട്ടിയെയും ആ ഒരു അദ്ദേഹം മരിച്ചതിനും ഇവർ കൊടുക്കുന്ന വാല്യൂ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആരെ കബളിപ്പിക്കാനാണ് ഈ ഒരു മരണത്തെ തുടർന്ന് അല്ലെങ്കിൽ ഈ ഒരു ആത്മഹത്യയെ തുടർന്ന് ഇവർ പണം ഇടപാട് അല്ലെങ്കിൽ ഓൺലൈൻ തെണ്ടൽ തുടങ്ങിയിട്ടുണ്ട്. ഈ ഓൺലൈൻ തെണ്ടൽ എന്ന് ഞാൻ പറയാനുള്ള റീസൺ എന്താണെന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. ഓൺലൈൻ തെണ്ടൽ എന്ന് പറയുന്ന ഒരു പ്രക്രിയ ഇവർ ഒരു സൈഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ ഓൺലൈൻ തെണ്ടൽ എന്നുള്ള പ്രക്രിയ നല്ലതോ ചീത്തയോ? നല്ലതാണെങ്കിൽ നല്ലത് തന്നെയാണ്. ഓൺലൈനായിട്ട് നമ്മൾ ഒരുപാട് പേര് ഉപകാരം സഹായങ്ങൾ ചോദിക്കാറുണ്ട്, നല്ല കാര്യമാണ്. പക്ഷേ ഇവര് ഇവര് ഈ രീതിയിൽ ഒരു കുട്ടിയുടെ അച്ഛൻ മരിച്ചതിനെ തുടർന്ന് ആ ഒരു മരണം വേറൊരു സ്ഥാപനത്തിന്റെ അല്ലെങ്കിൽ വേറൊരു സ്ഥാപനത്തിന്റെ ഓണേഴ്സിന്റെ തലയിലിട്ടിട്ട് അതിന്റെ പേരിൽ പണം പിരിക്കുക എന്ന് പറയുന്നത് എന്ത് രീതിയിലാണെന്ന് എനിക്ക് മനസ്സിലാൻ പറ്റില്ല. പിന്നെ ഇവർ ഈ പണമിടപാട് അല്ലെങ്കിൽ ഈ ഒരു തെണ്ടൽ എന്ന് പറയുമ്പോൾ, ഞാൻ ഈ തെണ്ടൽ ഇവരെ കുറിച്ച് മാത്രമാണ് ഞാൻ പറയുന്നത്. ഇവര് പറയുമ്പോൾ അത് ഓൺലൈൻ തെണ്ടലാണ്. ഇപ്പൊ മനസ്സിലായില്ലേ കാര്യം എന്താന്നുള്ളത്? അപ്പം എന്തും ഏത് രീതിയിലും വളച്ചൊടിച്ച് അവർക്ക് അവരുടെ ശത്രു അല്ലെങ്കിൽ പേഴ്സണൽ ആയിട്ടുള്ള റിവഞ്ച്, വ്യക്തിവൈരാഗ്യം തീർക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് നമ്മുടെ യൂട്യൂബ് എന്ന് പറയുന്നതാണ് അവരുടെ കാര്യത്തിൽ. കാരണം ആരെയും എന്തും പറയാം, എന്ത് തോന്നിയാസവും പറയാം, ആരും പ്രതികരിക്കില്ല. കാരണം സപ്പോർട്ട് ചെയ്യാൻ കുറെ വാൽമാക്രികൾ ഉള്ളതുകൊണ്ട് ഇവർക്ക് എല്ലാം കൊണ്ടും എല്ലാം കൊണ്ടും ഇവർ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവാം. അത് അത് ഓക്കെ, ഞാനിപ്പം നല്ലത് മാത്രം പറയുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യും. അതിൽ ഞാനൊരു നെഗറ്റീവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? നേരെ തിരിയും അല്ലേ? നിങ്ങൾ നേരെ തിരിയും, അത് ചെയ്തത് ശരിയായില്ല എന്ന് തന്നെ നിങ്ങൾ പറയും. ഇത് തന്നെയാണ് അവർ ചെയ്യുന്നത് നല്ലതാണെങ്കിലും ഓക്കെ. ഈ ഈ ഒരു കുട്ടിയുടെ, ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു കുട്ടിയുടെ അച്ഛൻ മരിച്ചത് ഇവര് എന്താ പറയാ പ്രേക്ഷകരെ മുന്നിൽ എത്തിച്ചിട്ട് ഈ ഒലീവിയ കാരണമാണ് അല്ലെങ്കിൽ സൈബർ ആക്രമണം കാരണമാണ് കുട്ടിയുടെ അച്ഛൻ മരിച്ചതെന്ന് ഫോഴ്സ്ഫുള്ളി അവർ സ്റ്റേറ്റ്മെന്റ് കൊടുക്കുകയാണ്. ഇങ്ങനെയാണ് ആ കുട്ടിയുടെ അച്ഛൻ മരിച്ചതെന്നുള്ളത്. ആ കുട്ടിയുടെ വീട്ടുകാർക്ക് അതൊരു പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല, പോലീസുകാർക്ക് കൊടുത്ത മൊഴിയിൽ അങ്ങനെ ഒരു കാര്യമില്ല. പിന്നെ ഇവരെന്താണ് ഈ കിടന്ന് മെഴുകണമെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. ഇനിയെങ്കിലും ഇവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന കുറച്ച് ആൾക്കാരോട് എനിക്ക് പറയുന്നത്, എല്ലാ കാര്യത്തിലും ഞാൻ ഇവരെ കുറ്റം പറയില്ല, നല്ല കാര്യങ്ങൾ അവർ സംസാരിക്കുന്നുണ്ടാവാം, ചെയ്യുന്നുണ്ടാവാം. I don't bother about that. പിന്നെ ഒരു അടുത്ത വീഡിയോയിൽ ഞാൻ വ്യക്തമായിട്ട് പറയാം, സ്ത്രീ സമക്ഷവും സ്ത്രീകളെ സ്ത്രീകളെ അത്രയും സപ്പോർട്ട് ചെയ്യുന്ന ഈ ഒരു വ്യക്തി കുറച്ച് ആൾക്കാരെ മാത്രം അല്ലെ കുറച്ച് വിഭാഗത്തെ മാത്രം സപ്പോർട്ട് ചെയ്യുന്നത് പോലെ എനിക്ക് തോന്നുന്നുണ്ട്, പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇവർക്ക് അത് നേട്ടമാണ് എന്ന് തോന്നുക, അല്ലെങ്കിൽ ഇവർക്ക് നേട്ടമുണ്ട് അതിലൂടെ എന്ന് തോന്നുന്ന അല്ലെങ്കിൽ തോന്നുന്ന ആൾക്കാരെ മാത്രമാണോ ഇവർ സഹായിക്കുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്, എനിക്ക് തോന്നുന്നുണ്ട്. അത് ഞാനൊരു വീഡിയോയിൽ ഞാൻ പറയുന്നതാണ്, ഏത് വീഡിയോ അത് അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കാം അതെന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞതെന്നുള്ളത്. അപ്പം ഇവരുടെ ആ നേട്ടം പ്രതീക്ഷിച്ചിട്ടുള്ള ഓരോ വീഡിയോസും എനിക്കത്ര ഒരു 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 നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇന്നല്ലെങ്കിൽ നാളെ എല്ലാവരും ഇത് അറിയും, മനസ്സിലാക്കും എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക. കാരണം നിങ്ങളുടെ പേഴ്സണൽ റിവഞ്ച്, വീണ്ടും ഞാൻ പറയുന്നു, ഒരിക്കലും ഒരു വ്യക്തി ഹത്യ അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യം തീർക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ട് ഈ ഒരു യൂട്യൂബ് എടുക്കരുത്. കാരണം ഒരുപാട് വ്യൂവേഴ്സ് ഉള്ളതാണ്, അവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. തെറ്റിദ്ധാരണ എന്ന് പറയുന്നത് ഒരാളുടെ മനസ്സിൽ കയറി കഴിഞ്ഞാൽ അവർ കാണുന്ന കാഴ്ചപ്പാട് എന്ന് പറയുന്നത് മാറാൻ മാറില്ല, ഒരിക്കലും മാറില്ല. അത് ചില ആൾക്കാരെ ഞാൻ കാണുന്നുണ്ട്. കാരണം ചില ആൾക്കാർ വീഡിയോ ചെയ്യുമ്പോൾ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അത് ഏത് രീതിയിലാണ് എന്നുള്ളത്. കാരണം ഇപ്പോഴും അവരുടെ ഉള്ളിൽ, പല ആൾക്കാരുടെ ഉള്ളിൽ വ്യക്തി വൈരാഗ്യം തീർക്കുന്ന പോലെയാണ് ചില സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് അവർ സംസാരിക്കുന്നത്. ഞാൻ ഇപ്പോഴും പറയുന്നു, നിങ്ങൾക്ക് സംസാരിക്കാം, we you have the എന്താ പറയുക ഫ്രീഡം ഓഫ് സ്പീച്ച് എന്ന് പറയുന്ന ആ ഒരു ലോ നിങ്ങൾക്കുമുള്ളതാണ്, സംസാരിക്കുന്നതിനൊരു വിഷയമില്ല. പക്ഷെ തെറ്റായ രീതിയിലുള്ള കാര്യങ്ങൾ അടിച്ചേൽപ്പിച്ച്, തെറ്റായ രീതിയിലുള്ള പ്രൊമോഷൻസ് കൊടുത്ത്, അല്ലെങ്കിൽ തെറ്റായ രീതിയിലുള്ള ഭിക്ഷാടനം നടത്തിയിട്ട് നിങ്ങൾ ഒരാളുടെ മുന്നിൽ വലിയ ആളാവാൻ ശ്രമിക്കരുത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ നിങ്ങളതായ രീതിയിൽ നിൽക്കുക, നിങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്യുക, നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവുക. അത് എൻ്റെ വിഷയമല്ല, കാര്യമല്ല. പക്ഷെ ഈ രീതിയിലുള്ള ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങൾ ആൾക്കാരിലേക്ക് എത്തിക്കാതിരിക്കുക, വ്യക്തി വൈരാഗ്യങ്ങൾ തീർക്കാതിരിക്കുക. അപ്പോൾ ബൈ.